Dear friends, NHMൽ കുറച്ച് വേക്കൻസിയുടെ കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്ന്. കൊല്ലം, എറണാകുളം, കാസർഗോഡ് ജില്ലയിലുള്ള വേക്കൻസിയാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് കൊല്ലം ജില്ലയിലുള്ള വേക്കൻസി നോക്കാം. കൊല്ലം ജില്ലയിൽ junior health inspector, DEO cum accountant, assistant quality assurance officer, clinical psychologist, pharmacist, medical officer MBBS, entomologist, staff nurse, specialist medical officer, RBSK JPHN. പ്രധാനമായിട്ടും RBSK JPHN, staff nurse, pharmacist, junior health inspector, DEO cum accountant, ഇത്രയും വേക്കൻസിയാണുള്ളത്. നിങ്ങൾക്കിവിടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് അത് അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് നോക്കാം ഓരോന്നിൻ്റെയും അതിൻ്റെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. RBSK നേഴ്സാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. SSLC, JPHN course അംഗീകാരമുള്ള ഗവൺമെൻറ് അക്രഡിറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം. മിനിമം 18 മാസമുള്ള ANM course ആണെങ്കിലും വാലിഡ് ആണ്. നിങ്ങൾക്ക് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. 1 ഇയർ എക്സ്പീരിയൻസ് വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 17,000 രൂപയാണ് സാലറി ഉള്ളത്. അതുപോലെ സ്റ്റാഫ് നേഴ്സ് രണ്ടാമത് GNM അല്ലെങ്കിൽ BSc nursing, valid Kerala nursing council registration വേണം. 1 ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ്, 40 വയസ്സ്, 20,500 ശമ്പളം ഉള്ളത്. നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് തരാവുന്നതാണ്. നമ്മുടെ DME staff നേഴ്സിൻ്റെ എക്സാം വന്നിട്ട് ജൂലൈ 18-ാം തീയതിയാണ്. ജൂലൈ 18-ാം തീയതി. അതിലെ ക്രാഷ് കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന സമയമാണ്. 9048392578 എന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എൻഡോമോളജിസ്റ്റ്, MSc zoology കൂടുതൽ പറയുന്നില്ല. Pharmacist, M Pharm, B Pharm or D Pharm കഴിഞ്ഞവർക്ക് കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 1 ഇയർ എക്സ്പീരിയൻസ്, 17,000 രൂപ ശമ്പളം, 40 വയസ്സാണ് age limit. DEO cum accountant, അതിന് BCom degree, PGDCA, 1 year post qualification experience വേണം. 40 വയസ്സാണ്, 21,750 രൂപയാണ് ശമ്പളം ഉള്ളത്. MBBS degree, MBBS കഴിഞ്ഞവർക്ക് 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 62 വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. 50,000 രൂപയാണ് ശമ്പളം ഉള്ളത്. So 1 year post qualification experience ആണ് ചോദിച്ചിരിക്കുന്നത്. Specialist medical officer surgery, MBBS post graduation വേണം. 78,000 രൂപയാണ് ശമ്പളം. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ENT 78,000 രൂപ ശമ്പളം. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ കാർഡിയോളജി 78,000 രൂപ ശമ്പളം. Assistant quality assurance officer, MHA or MSc hospital management, junior health inspector +2 or VHSC with biology plus diploma in health inspector course, paramedical council registration, 40 വയസ്സ് ഏജ് ലിമിറ്റ്, 17,000 രൂപ ശമ്പളം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ നാഷണൽ ഹെൽത്ത് മിഷൻ കൊല്ലത്തിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഓൺലൈനായിട്ട് വരിക. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അപേക്ഷിക്കാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓരോന്നിനാണെങ്കിലും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അയക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ രീതിയിൽ നിങ്ങൾ അപേക്ഷിക്കുക. നിങ്ങൾ SSLC certificate, +2 certificate, diploma, അപ്പോൾ ഏതാണ് സർട്ടിഫിക്കറ്റ് എന്നെങ്കിൽ അത് ഇവിടെ JHI ആണെങ്കിൽ JHI, staff nurse ആണെങ്കിൽ സ്റ്റാഫ് നേഴ്സ്, സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ psychologist, paramedical council registration certificate, experience certificate, ഇത്രയും നിങ്ങൾ PDF ആക്കി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തത് എറണാകുളം ജില്ല, നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ വേക്കൻസി ഏതാണെന്ന് നോക്കാം. സ്റ്റാഫ് നേഴ്സ് ഡെന്റൽ ഹൈജീനിസ്റ്റ് വേക്കൻസിയാണ്. 6/5/2025 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഓൺലൈനായിട്ട് സ്റ്റാഫ് നേഴ്സ് ഡെന്റൽ ഹൈജീനിസ്റ്റ് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുക്കാം. പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. അടുത്തത് കാസർഗോഡ് ജില്ലയാണ്. നിങ്ങൾക്ക് ഇവിടെ ജില്ല സെലക്ട് ചെയ്യാവുന്നതാണ്. കാസർഗോഡ് ജില്ല നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. കാസർഗോഡുള്ള ഡോക്ടേഴ്സിൻ്റെ വേക്കൻസിയാണ് കേട്ടോ. MBBS കഴിഞ്ഞ ഡോക്ടേഴ്സ്, അതുപോലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്, കാർഡിയോളജിസ്റ്റ്, അതുപോലെ general medicine, gynaecologist, ophthalmologist. Cardiologist ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ സൈറ്റിൽ വന്നിട്ട് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓപ്പർച്യൂണിറ്റി ക്ലിക്ക് ചെയ്യുക, ഡിസ്ട്രിക്ട് ലെവലിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏതിലേക്കാണ് പോകേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. ഏത് ജില്ലയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കാരിയേഴ്സ് നോക്കുകയാണെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ജനറലായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെയായിട്ട് ഈ നാഷണൽ ആയുഷ് മിഷനിൽ എപ്പോഴും നിങ്ങൾക്ക് vacancy staff nurse JPHN vacancy എപ്പോഴും കാണാറുണ്ട്. നിങ്ങൾക്ക് തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് കാണാവുന്നതാണ്. കാരിയേഴ്സിൽ വരിക. കണ്ടില്ലേ, ഇവിടെ 20/5/2025 വരെയുള്ള വേരിയസ് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ 15/5/2025 നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ 20/5/2025 വരെയുള്ള വേക്കൻസി നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് നോക്കാം. എല്ലാം NHMൻ്റെ അണ്ടറിൽ വരുന്നതാണ്. National Ayush mission homeo pharmacist, homeo pharmacist, GNM nurse 17,850 രൂപ ശമ്പളമുണ്ട്. GNM nurse, BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഫാർമസിസ്റ്റ് ഹോമിയോ ഉണ്ട്. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്ററി ആണ് കേട്ടോ. മൾട്ടി പർപ്പസ് വർക്കറിൽ BSc nursing അല്ലെങ്കിൽ GNM ഉള്ളവർക്ക് വർക്ക് ചെയ്യാം. 15,000 രൂപയാണ് ശമ്പളം.
അതുപോലെ ഒരുപാട് വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ആയുഷ് മിഷൻ്റെ ഇവിടെ ഇത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. ഇത് ഫില്ല് ചെയ്യുക. എന്നിട്ട് താഴെ ആയുഷ് മിഷൻ ഹോമിയോപ്പതി വകുപ്പിന് കീഴിലുള്ള ആശുപത്രിയിലേക്കും മറ്റു പദ്ധതികളിലേക്കുമായി താഴെ പറയുന്ന തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു. ബയോഡാറ്റ, ഫോട്ടോ, യോഗ്യത സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ, ഇവിടെയെല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ 2025 മെയ് 20 5 മണിക്ക് മുന്നേ തപാൽ വഴിയോ നേരിട്ടോ അപേക്ഷിക്കുന്നതാണ് കേട്ടോ. അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പർ വിളിച്ചു നോക്കുക. സോ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ആപ്പ് സ്റ്റോർ ആണെങ്കിൽ ഞാൻ ലിങ്ക് സെപ്പറേറ്റ് അയച്ചു തരാം. സോ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.